ജന്തുരുവാച തസ്യോപസന്നമവിദും ജഗദിച്ഛയാത്ത നാനാതനോർഭുവി ചലച്ചരണാരവിന്ദം സോഹം വ്രജാമി ശരണം ഹ്യകുതോ ഭയം മേ യേനേദൃശീ ഗതിരദർശ്യ സദോനുരൂപാ. ഹരേ കൃഷ്ണ. ഗർഭാവസ്ഥയെക്കുറിച്ചുള്ള ഭാഗവതം പറയുന്ന മൂന്നാമത്തെ ഭാഗമാണ് പറയണത് കാപിലേയം. കാപിലേയത്തിലെ മൂന്നാമത്തെ മൂന്നാമത്തെ ഭാഗവതത്തിലെ മൂന്നാമത്തെ സ്കന്ധത്തിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലെ പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് ഞാൻ ചൊല്ലിയത്. ജന്തുരുവാച എന്ന് പറഞ്ഞിട്ടാണ് തുടക്കം. ജന്തു എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞിനെയാണ് ഇവിടെ ജന്തു എന്ന് ഉദ്ദേശിക്കുന്നത്. ഗർഭത്തിൽ കിടന്നിട്ട് ഈ കുഞ്ഞ് ഭഗവാനെ പൂർവജന്മങ്ങളിൽ താൻ ചെയ്തിട്ടുള്ള പുണ്യപാപങ്ങളെ ഓർത്തുകൊണ്ട് പൂർവജന്മത്തിലെ ഓർമ്മകൾ, സ്മൃതി വന്നുകൊണ്ട് കുഞ്ഞ് ഭഗവാനെ സ്തുതിക്കുന്ന ഭ്രൂണഭാഗവതം അല്ലെങ്കിൽ ഗൈനക്കോളജി, ഗൈനക്കോളജിസ്റ്റുകളായിട്ടുള്ള ഡോക്ടർമാർക്ക് പോലും പഠിക്കാൻ പറ്റിയ വലിയൊരു ശാസ്ത്രമാണ് ഭാഗവതത്തിലുള്ള ഈ കാപിലേയം. അതൊക്കെ ഇന്നും വിദേശികളൊക്കെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭാരതീയരായ നമുക്ക് ഇതിനൊന്നും യാതൊരു വിലയും ഇല്ലെങ്കിൽ പോലും വിദേശികൾ, ഇംഗ്ലീഷുകാരൊക്കെ ഇത് ഇന്നും പഠിച്ച് അവരിത് അവരുടെ പ്രവൃത്തിയിൽ കൊണ്ടുവരികയാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ജന്തു പറഞ്ഞു, അതായത് ആ ശരീരം, ജീവൻ, ഗർഭത്തിൽ കിടക്കുന്ന കുഞ്ഞ് പറഞ്ഞു, ഊഴിയെ പാലിക്കാൻ പല രൂപങ്ങളെടുത്തിട്ട് ആ അടിമലർ കൊണ്ട് ഈ ഭൂമിയെ അലങ്കരിച്ചവനും പാപിയായിട്ടുള്ള എനിക്ക് അനുരൂപമായിട്ടുള്ള ഈ ഒരു അവസ്ഥ തന്ന് അരുളിയവനുമായ ആ പരമ്പൊരുളിൻ്റെ അഭയപ്രദമായിട്ടുള്ള പാദപത്മങ്ങളെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. കുറേ ശ്ലോകങ്ങളുണ്ട് ആ പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഗർഭകാലത്ത് സ്ത്രീകൾ ചൊല്ലുക, കേൾക്കുക, അതൊക്കെ വളരെ വിശേഷമാണ്. ഭാഗവതം പത്ത് മാസവും കേൾക്കണത്, ഒൻപത് മാസവും ഭാഗവതം വായിക്കുക, ഭാഗവതം കേൾക്കുക, അതൊക്കെ സുഖപ്രസവം നടക്കാനും നല്ല ഈശ്വരവിശ്വാസിയും ഭാഗവത ഉത്തമനുമായിട്ടുള്ള കുഞ്ഞ് ജനിക്കാനൊക്കെ വളരെ വിശേഷമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ലോകത്തിന് ഉപകാരം ചെയ്യുന്ന കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗവതം ഉപാസിക്കുക ഗർഭാവസ്ഥയിലും അതിനു മുമ്പും അതിനു ശേഷവും. അങ്ങനെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് മറ്റു കുഞ്ഞുങ്ങളിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവും. പ്രഹ്ലാദനെയും ധ്രുവനെയും പോലെയുള്ള കുഞ്ഞുങ്ങളായിട്ട് വരും എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരികയാണ്. കാരണം ഗർഭാവസ്ഥയിലുള്ള ധാരാളം സ്ത്രീകൾക്ക് ഞാൻ ഭാഗവതം വായിച്ച് കേൾപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അനുഭവത്തിൽ നിന്നാണ് പറയണത്, വെറുതെ ഇങ്ങനെ പറയല്ല.
അങ്ങനെ ഓരോ ശ്ലോകത്തിനും ഓരോ അർത്ഥമുണ്ട്. ഇന്ദ്രിയങ്ങൾ, ത്രിഗുണങ്ങൾ, വിഷയങ്ങൾ, ജീവൻ ഇവയാൽ മൂടപ്പെട്ട് വാഴുന്ന എന്നെപ്പോലെ അല്ലാതെ പ്രകൃതി പുരുഷന്മാരുടെ നിയന്താവായിട്ട് മറവില്ലാത്ത മഹിമയോട് കൂടിയവനായിട്ട് സ്വയം പ്രകാശ സ്വരൂപനായിട്ടുള്ള ആ പരമപുരുഷനായിട്ടുള്ള പുരുഷോത്തമനായിട്ടുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഇങ്ങനെ ഓരോ ശ്ലോകങ്ങൾക്കും അനേകം അനേകം വ്യാഖ്യാനങ്ങളുണ്ട്. എല്ലാം ഒന്നും പറയാൻ പറ്റില്ല, കാരണം അത് വലിയൊരു പ്രാർത്ഥനയാണ്. കർമാനുരൂപമായ കർമ്മങ്ങൾ കൊണ്ട് കിട്ടിയ ഈ ജീവ അവസ്ഥയെ പ്രാപിച്ചിരിക്കുന്ന എനിക്ക് ഈ ത്രികാലജ്ഞാനത്തെ തന്നരുളിയ, അതായത് ത്രികാലജ്ഞാനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളുടെ മുൻ ജന്മങ്ങളെക്കുറിച്ച് നമ്മൾക്ക് ഓർമ്മ ഭഗവാൻ തരില്ല, നമ്മൾക്ക് മറവി തരും, പൂർവജന്മ സ്മൃതി നമുക്കുണ്ടാവില്ല. എന്നാൽ ഗർഭാവസ്ഥയിൽ നമുക്ക് അത് ഓർക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഭഗവാൻ അവിടെ നമുക്ക് തരും. ഇനിയെങ്കിലും നന്നായിക്കൂടെ എന്നാണ് ആ ഭഗവാൻ ആ ഓർമ്മ തരുന്നതിൻ്റെ ഉദ്ദേശം അതാണ്. പക്ഷെ നന്നാവില്ല, അത് വേറെ കാര്യം. അങ്ങനെ ആ ഒരു സ്മൃതി തന്ന ഈ ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പരശരീരത്തിൽ മലമൂത്രകൂപത്തിൽ, മലമൂത്രമാകുന്ന കിണറിൽപ്പെട്ട് ജഠരാഗ്നി, വയറിലുള്ള ആ അഗ്നിയുടെ ചൂട് ഏറ്റു പൊരിഞ്ഞ് പുറത്തേക്ക് കടക്കാനുള്ള നാളും കാത്ത് വലഞ്ഞു കഴിയുന്ന എന്നെ അല്ലയോ ഭഗവൻ, എന്താണ് അവിടുന്ന് ഈ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാത്തത് ഭഗവാനേ എന്നൊക്കെ അത് പ്രാർത്ഥിക്കാൻ തുടങ്ങും. പത്ത് മാസം പ്രായമായ എനിക്ക് ഈ വിധമുള്ള അറിവ് സദയം അരുളിയ അവിടുന്ന് ഈ സുകൃതം കൊണ്ട് തന്നെ സന്തോഷിക്കണം. കൈകൂപ്പി തൊഴുകയല്ലാതെ വേറൊന്നും പകരം തരാൻ അടിയന് കഴിയില്ല ഭഗവാനെ, ഒന്നും തരാൻ അടിയൻ ശക്തനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ഒരുപാട് സ്തുതിക്കും. എന്നിട്ട് പറയും, പുറത്തുള്ള ഭൂമിയാകുന്ന പൊട്ടക്കിണറിലേക്ക് പതിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഗർഭാവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് എനിക്കറിയാം, എന്നിരുന്നാലും അതിലും ബുദ്ധിമുട്ടാണ് ഭൂമിയിലേക്കുള്ള പതനം പ്രസവശേഷം. അതെനിക്ക് താല്പര്യമൊന്നുമില്ല. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവ അവിടുത്തെ മായ, ഭഗവാന്റെ മായ എന്നെ പിടികൂടും. മായ പിടികൂടിക്കഴിഞ്ഞാൽ അങ്ങയെ ഞാൻ മറക്കും. അതായത് ഭൗതികമായ വസ്തുക്കളിൽ ഞാൻ ലയിക്കും. ഭൗതിക ചിന്തകൾ വന്നു കഴിഞ്ഞാൽ ഈശ്വര ചിന്ത ഉണ്ടാവില്ല. അത് മോക്ഷത്തിന് തടസ്സമായി തീരും, പുനർജന്മത്തിന് കാരണമായി തീരും എന്നാണ് ആ ജീവൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അവിടുത്തെ മായ എന്നെ ബാധിക്കാതെ അങ്ങ് കാത്തോളണേ, ഭൂമിയിൽ ജനിച്ചാലും അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാവണേ, അങ്ങയുടെ അനുഗ്രഹം, മായ എന്നെ ബാധിക്കരുതേ എന്ന് പ്രാർത്ഥിക്കും.
അതുകൊണ്ട് എൻ്റെ അജ്ഞാനമാകുന്ന അറിവില്ലായ്മയാകുന്ന ഈ ഒരു കാര്യത്തിൽ നിന്ന് അത് എന്നെ അവിടുന്ന് മോചിപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്തുതിക്കും. സ്തുതി എന്ന് പറഞ്ഞാൽ ഞാൻ ചുരുക്കിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. വേദവേദാന്ത തത്വങ്ങളാണ് സ്തുതിയിലൂടെ പറയണത്. വേദസാരാണ്, തത്വമാണ്. പെട്ടെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഒരുപാട് ശ്ലോകങ്ങളായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ശ്ലോകങ്ങളൊന്നും വ്യാഖ്യാനിക്കാൻ ഈ വ്ളോഗിൽ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അതിന് ശേഷമുള്ള അടുത്ത വ്ളോഗിൽ ഈ കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ അതിനുണ്ടാവുന്ന അവസ്ഥകളെക്കുറിച്ച് ഞാൻ പറയാം. ഈ കുഞ്ഞ് എന്ന് ഉദ്ദേശിക്കുന്നത് ഹൈന്ദവ ഹൈന്ദവ കുഞ്ഞ് അല്ലെങ്കിൽ ഹിന്ദുവായിട്ടുള്ള കുട്ടി എന്നല്ല അർത്ഥം, തെറ്റിദ്ധരിക്കരുത്. ലോകത്തുള്ള എല്ലാ മതത്തിലുള്ളവരുടെയും ഗർഭാവസ്ഥയെക്കുറിച്ചാണ് ഭാഗവതം പറയുന്നത് എന്ന് മനസ്സിലാക്കുക. സെമിറ്റിക് മതങ്ങളിലല്ല ശരിയായിട്ടുള്ള ദർശനങ്ങളുള്ളത്. ഒരു ജീവനെ സംബന്ധിച്ച് സ്വർഗവും നരകവും എന്ന് പറയുന്നത് കുറേ ഓപ്ഷനുകളിൽ ഒന്ന് മാത്രമാണ് സ്വർഗവും നരകവും. തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടിയിട്ട് സെമിറ്റിക് മതവിശ്വാസികൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അഞ്ച് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് മുതൽ കുഞ്ഞുങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു തെറ്റായ ഒരു ബോധമാണത്. എന്ത്? സ്വർഗവും നരകവും മാത്രമേ ഉള്ളൂ, അതൊന്നല്ല. അത് നിങ്ങളുടെ അറിവില്ലായ്മ, നിങ്ങളുടെ ഗ്രന്ഥത്തിൻ്റെ പോരായ്മയാണത് അവിടെ പറയണത്. അറിവില്ലായ്മയാണ്, നിങ്ങളുടെ പ്രബോധകന്മാർക്ക് വന്നിട്ടുള്ള പിഴവാണ് അവിടെ പറയണത്. അതൊന്നുമല്ല. സ്വർഗവും നരകവും ഭാഗവതം പറയണത് അത് ഒരു അനേകം ഓപ്ഷനുകളിൽ ഒരു ഓപ്ഷൻ മാത്രമാണ്. ധാരാളം ഓപ്ഷനുകൾ വേറെ ഉണ്ട് എന്നാണ്. മോക്ഷമുണ്ട്, പല പല ഓപ്ഷനുകളുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ ഗ്രന്ഥമല്ല ശരി. ആ നിങ്ങളുടെ ഗ്രന്ഥമാകുന്ന ആ പെട്ടിയാകുന്ന ആ ചട്ടക്കൂടിൽ മാത്രം ഒതുങ്ങി ജീവിച്ചത് കൊണ്ടാണ് നിങ്ങൾക്ക് അത് മാത്രമാണ് ശരി എന്ന് തോന്നാൻ കാരണം. അതല്ല ശരി എന്ന് നിങ്ങൾക്ക് ഭാഗവതം പഠിച്ചാൽ മനസ്സിലാവും. ഭാരതത്തിലെ വേദങ്ങളും ഇതിഹാസ പുരാണങ്ങളും പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഗ്രന്ഥമല്ല ശരി, മറ്റുള്ളതും കൂടി ശരിയാണ് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരാൻ, നിങ്ങളുടേത് മാത്രം പഠിച്ചിട്ട് ഇടുങ്ങിയ ആ ചിന്താഗതിയിൽ നിന്ന് പുറത്ത് കടക്കാൻ, മറ്റുള്ളതിനെ കൂടി ഉൾക്കൊണ്ട് പഠിച്ച് ഏതാണ് ശരി തെറ്റുകൾ എന്ന് വേർതിരിച്ചറിയാൻ നിങ്ങൾക്ക് പൊട്ടക്കിണറാകുന്ന നിങ്ങളുടെ സെമിറ്റിക് മതങ്ങളിൽ നിന്ന് പുറത്ത് കടക്കാൻ ഭഗവാൻ നിങ്ങളെ തോന്നിപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ.